വൈഎംസിഎ കേരള റീജിയൻ പെരുമ്പാവൂർ വൈഎംസിഎയിൽ 181-ാമത് സ്ഥാപക ദിനാഘോഷം നടത്തി. തുരുത്തിപ്പിള്ളി സെന്റ് മേരീസ് ചാരിറ്റബിൾ സൊസൈറ്റിയും പെരുമ്പാവൂർ വൈഎംസിഎയും സംയുക്തമായി നടത്തുന്ന palliative care project, regional charity board എന്നിവയും അഭിവന്ദ്യ മാത്യൂസ് മാർ അഫ്രേം മെത്രോപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്തു. റീജിയണൽ ചെയർമാൻ പ്രൊഫസർ അലക്സ് തോമസ് അധ്യക്ഷത വഹിച്ചു.
181-ാമത്തെ സ്ഥാപനത്തിന്റെ ഫൗണ്ടേഷൻ ഡേ ആണ് ഇന്നിവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ഇതിന്റെ സർ ജോർജ് വില്യംസ് ആരംഭിച്ച ഈ പ്രസ്ഥാനം എക്യുമെനിക്കൽ വേൾഡിൽ വളരെ ശ്രദ്ധേയമായ സഭകളെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു ഫോറം കൂടിയായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഏതൊരു സമൂഹത്തെയും മാറ്റിമറിക്കുന്ന ലീഡർഷിപ്പുകളും വിഷനുമാണ്. സോഷ്യോളജിസ്റ്റ് ജോൺ വെബ്സ്റ്ററിന്റെ സോഷ്യൽ തിയറിയിൽ പ്രധാനമായിട്ട് സോഷ്യൽ ചേഞ്ചസ് കൊണ്ടുവരുന്നതിൽ ഒരു പ്രധാന ഫാക്ടർ ലീഡർഷിപ്പാണ്. സമൂഹത്തിൽ ചേഞ്ചസ് വരുത്തുന്ന ലീഡർഷിപ്പിനെ അദ്ദേഹം വിളിക്കുന്നത് കരിസ്മാറ്റിക് ലീഡേഴ്സ് എന്നാണ്. നമ്മളിന്ന് പോപ്പുലർ സെൻസിലെ കരിസ്മാറ്റിക് ലീഡേഴ്സിന്റെ അർത്ഥത്തിലല്ല ജോൺ വെബ്സ്റ്റർ വിളിക്കുന്നത്. കരിസ്മാറ്റിക് ലീഡർ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ മാറ്റങ്ങൾ വരുത്തുന്ന വ്യക്തികൾ. അദ്ദേഹം മാർട്ടിൻ ലൂതർ കിങ്ങിനെ കരിസ്മാറ്റിക് ലീഡർ എന്നാണ് വിളിക്കുന്നത്. അതുപോലെ പഴയ നിയമത്തിലെ മോശയെ ജോൺ വെബ്സ്റ്റർ വിളിക്കുന്നത് കരിസ്മാറ്റിക് ലീഡറായിട്ട്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ ജോൺ വെബ്സ്റ്റർ ഡിസ്ക്രൈബ് ചെയ്യുന്നത് കരിസ്മാറ്റിക് ലീഡറായിട്ടാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇതിന്റെ സ്ഥാപകനായ Sir George Williams, he was a charismatic leader. അദ്ദേഹം സമൂഹത്തിൽ മാറ്റം വരുത്താൻ ലീഡർഷിപ്പുകൾ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് ചേഞ്ചസ് ബ്രിങ് ചെയ്യുന്നതിനുള്ള ഒരു വേദിയായിട്ട് നമ്മുടെ ഈ പ്രസ്ഥാനം തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.
പെരുമ്പാവൂർ വൈഎംസിഎ സ്പോൺസർ ചെയ്ത ഓക്സിജൻ ഫെസിലിറ്റി യൂണിറ്റുകൾ തുരുത്തിപ്പിള്ളി സെന്റ് മേരീസ് യാക്കോബായ പള്ളി ഫാദർ സജി ജോബ്, മറ്റു ഭാരവാഹികൾ എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. റൂറൽ ജില്ലയിലെ ട്രാഫിക് പോലീസിന് ആവശ്യമായ റെയിൻകോട്ടുകൾ റീജിയണൽ ചാരിറ്റി ബോർഡ് വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. ഫാദർ ജോർജ് പുത്തൻപറമ്പ് സ്തോത്ര ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. പെരുമ്പാവൂർ വൈഎംസിഎ കൊയറിന്റെ ഗാന ആലാപനവും നടത്തി.
പെരുമ്പാവൂർ വൈഎംസിഎയിൽ ആതിഥ്യമായി നടക്കുന്ന ഈ പരിപാടി കേരളത്തിലുള്ള എല്ലാ വൈഎംസിഎകളിലും ഇതേ ദിവസം ഇതേ സമയത്ത് നടത്തപ്പെടുകയാണ്. എല്ലാ വർഷവും ഏറ്റവും സമുചിതമായി ആഘോഷിച്ചു വരുന്ന വൈഎംസിഎയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണിത്. പുതിയ കമ്മിറ്റി ചാർജ് എടുത്തിട്ട് ഏതാനും മാസങ്ങളേ ആയിട്ടുള്ളൂ. പുതിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളരെ നല്ല നിലയിൽ എല്ലാ യൂണിറ്റുകളും ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വളരെ മനോഹരമായി, വിജയകരമായി, ആഘോഷത്തോടു കൂടി ഈ പരിപാടി സംഘടിപ്പിക്കപ്പെടുകയാണ്. പെരുമ്പാവൂരിൽ ഈ പരിസരത്തുള്ള വൈഎംസിഎകളിൽ നിന്നുള്ള നിരവധിയായ ഭാരവാഹികളും അംഗങ്ങളും പങ്കെടുക്കുന്ന പരിപാടിയാണിത്. ഇത് വൈഎംസിഎയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി തന്നെയാണ് ഈ വർഷത്തെ. സ്ഥാപക ദിനം ആഘോഷിക്കുന്നത്, അതുപോലെ തന്നെ സ്ഥാപകന്റെ ജന്മദിനം ആഘോഷിക്കുന്നത്, അതൊക്കെ വൈഎംസിഎയുടെ പാരമ്പര്യമായിട്ട് നടത്തപ്പോരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഈ പ്രദേശത്തുള്ള മിക്കവാറും എല്ലാ വൈഎംസിഎകളുടെയും പ്രതിനിധികളാണ്.
കൾച്ചർ ടെക്നോളജി ഉപയോഗിച്ച് പൊതുസേവനം നടത്തിവരുന്ന മല്ലികശ്ശേരി വൈഎംസിഎ പ്രസിഡന്റ് ജോഷി സെബാസ്റ്റ്യനെ ആദരിച്ചു. ദേശീയ നിർവാഹക സമിതി അംഗം advocate C P Mathew, regional vice chairman Kurian Thumbunkal, treasurer Anil George, secretary David Samuel, മുൻ regional chairman Jose Nettikkadan, regional board ചെയർമാൻമാരായ A V Mathew, Binuraj, Priyan Paul, Perumbavoor YMCA president Mathews T Baby, secretary Reji Kurian, treasurer M J Joseph, unit vice regional executive member Joel Shaji തുടങ്ങിയവരും നേതൃത്വം നൽകി. News desk, Perumbavoor.